Guys. Yes guys. Yes guys, welcome back. Pavangalude SUPERSTAR. Hello guys. Hi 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 hi. Welcome. Hello guys, welcome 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 to my live. Hi Manimar bro. Hi bro. Hi. How are you? I'm fine. Hello guys, അപ്പോൾ നമ്മളിന്ന് ഈ ചർച്ച വെച്ചിരിക്കുന്നത് ബിഗ്‌ബോസിൽ അപ്പാനി രവിയും പിന്നെ നമ്മുടെ ബിൻസി, ആർ ജെ ബിൻസിയും തമ്മിലുള്ള എന്താണ് വിഷയമെന്ന് ഞാൻ ലൈവ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അപ്പാനി രവി ഷാനവാസിൻ്റെ പുറകെ നടന്ന് കുറച്ച് മാപ്പും പറച്ചിൽ കൂടുതലാണ്. എന്തോ സംഭവം, എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് പറയുക. Hi Manimar bro, how are you bro? Yes guys, hello guys, welcome to Pavangalude SUPERSTAR. പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ്‌ബോസിൽ അപ്പാനി രവി ആർ ജെ ബിൻസി വിഷയം എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ടായിരുന്നു.
ഈ പുള്ളി കിടന്ന് മെഴുകുന്നുണ്ട്. ആര് അപ്പാനി രവി കിടന്ന് മെഴുകുന്നുണ്ട് ഷാനവാസിൻ്റെ പുറകെ. ഷാനവാസ് എന്തോ കണ്ടെന്നോ, ഷാനവാസ് പറയുന്നത് ഷാനവാസ് എന്തോ കണ്ടു ബാത്റൂമിൽ ഒരുമിച്ച് കയറിയത്, അങ്ങനെ എന്തോ ഒരു സംഭവം സംഭവമാണ് പറയുന്നത്. അത് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടപ്പോഴും അതിനകത്തും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷെ ശരിക്കും എന്താണ് സംഭവം എന്ന് ഒരു പിടിയില്ല. ഞാൻ ലൈവൊന്നും അങ്ങനെ കാണത്തില്ല. ഇപ്പം ലൈവ് കണ്ടവർക്ക് അറിയാന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ ബിൻസി അങ്ങ് പുറത്താവുകയും ചെയ്തു. പക്ഷെ ബിൻസി അങ്ങനെ പുറത്താകേണ്ട ആളല്ലായിരുന്നു അല്ലേ? എന്തു പറയുന്ന അഭിപ്രായം എല്ലാവരും? ബിൻസി അങ്ങനെ വെളിയിൽ പോകേണ്ട ആളല്ലായിരുന്നു. എന്തോ കാര്യമായിട്ട് എന്തോ വിഷയം ഉണ്ടായിട്ടുണ്ടെന്നാണ് സംശയം, നല്ല സംശയമുണ്ട്. ഉം. ഓക്കേടാ, മേടിച്ചു തരാടാ, ഫുഡല്ലടാ മേടിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എല്ലാവരും ചാറ്റുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ guys, welcome to Pavangalude super star live വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമുക്ക് ബിഗ് ബോസ് സീസൺ സെവനിൽ അപ്പാനി രവി അപ്പാനി രവി ആർ ജെ ബിൻസി എന്നുള്ള വിഷയം ആർക്കെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറയുക. കാരണം ഈയിടെ ഒരു വിഷയം നടന്നപ്പോൾ ഭയങ്കരമായിട്ട് അനുമോള് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ കാരണമാണ് ബിൻസി വെളിയിൽ പോയത്, അവരുടെ സ്വഭാവം ഒരുപാട് കാര്യമായിട്ട് ചൂടായി, അങ്ങനെ ഭയങ്കര വിഷയങ്ങളൊക്കെ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ചുറ്റിപ്പറ്റിയാണിപ്പം അത് ലാസ്റ്റ് സൈലൻ്റായിട്ട് നിന്ന് നമ്മുടെ ഷാനവാസ് എന്തൊക്കെയോ കണ്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ. പക്ഷെ അപ്പാനി രവി ഇപ്പോൾ പേടിച്ച് മെഴുകി നടക്കുകയാണ്. എന്താണ് സംഭവം എന്ന് ഒരു പിടിയില്ല എന്തെങ്കിലും. പക്ഷെ അവരുടെ ആ ഒരു ഇപ്പൊ ഇപ്പൊ കറങ്ങുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസി പോവാൻ നേരത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തുവാ ആ ബിൻസി പോവാ ഇറങ്ങാൻ നേരത്ത് എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പോകുന്നുണ്ട്. പക്ഷെ അപ്പാനി രവി അഞ്ചു വട്ടം കെട്ടിപ്പിടിച്ചിട്ട് ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദുരൂഹമായ കാര്യങ്ങളിലൂടെയാണ് ബിഗ് ബോസ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പാൻ രവി ഇപ്പോൾ അവിടെ കിടന്ന് എന്തോ വിഷയമായെന്നുള്ള രീതിയിൽ കിടന്ന് മെഴുകുകയാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അപ്പാൻ രവിയുടെ ഷാനവാസിനെ പേടിച്ച് പേടിച്ചാണ് ഇപ്പം അപ്പാൻ രവി നടക്കുന്നത്. എന്താണ് സംഭവം എന്നൊന്നും, എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടോ ഇല്ലയോ? കാരണം അവർക്കും ഫാമിലിയൊക്കെ ഉള്ളതാണ്. അപ്പാൻ രവിക്ക് ഫാമിലി. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി ഫാമിലി ഉണ്ട്, കൊച്ചുണ്ട്, പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്നവർക്ക് അത്യാവശ്യം നല്ല. പക്ഷേ പിന്നെ അഖിൽമാരൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് അവിടെ നിന്നുകൊണ്ട് കളിച്ച് പുള്ളിക്കും ഇതിലൊരുപാട് അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ. പിന്നെ മണിക്കുട്ടൻ, നമ്മുടെ മണിക്കുട്ടനൊക്കെ എന്താ അടിപൊളിയായിട്ടാ, എത്ര പേരാ മണിക്കുട്ടൻ്റെ പുറകെ നടന്നത്. സൂര്യ എത്ര പേരാ. പക്ഷെ അതൊക്കെ ഒരു ഒരു will power, ഒരു ബോധം എന്നിട്ട് സംഭവം പറയാൻ പറ്റത്തില്ല. മനുഷ്യരാണ്, സ്വാഭാവികമാണ്. പക്ഷെ എങ്കിലും അതിനെയൊക്കെ കൺട്രോൾ ചെയ്യണം. ഇത് എന്തോ കാര്യമായിട്ടൊക്കെ സംഭവം നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ബിഗ് ബോസിൽ അവർക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് രണ്ടുപേരും തമ്മിലായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ലൈവിലുള്ളവർ ഇതിലൊക്കെ റിപ്ലൈ അയക്കുക. ഹായ്, പതിനാല് പേരിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്യണം. ഹായ് ഗൈസ്, അപ്പം welcome to Pavangalude super star live video. ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക. ഷേണായി ബ്രോ ഇവിടെ എവിടെയാണ് Shenoy bro? Thank you Shruti. Hi hi hi. എന്താ ബിഗ് ബോസ് കാണാറുണ്ടോ? ആ മോൻ വന്നില്ല, സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. ഒരു മൂന്നര കഴിയും വരാനായിട്ട്. ആ അവൻ്റെ കുറച്ച് ഫാൻസ് ഉണ്ട് ഇവിടെ, അറിയാം. പുള്ളി ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആവും സ്കൂളിൽ നിന്ന് വരാനായിട്ട്. ഇപ്പോൾ പോകണം, വിളിക്കാനായിട്ട് പോകണം. ഒരുത്തൻ ഇവിടെ ഉണ്ട്, ഒരുത്തൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ആ ശ്രുതി, നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് ബിഗ് ബോസിലെ വിഷയങ്ങൾ, അപ്പാൻ്റെ വീട് ബിൻസിയും തമ്മിലുള്ള വിഷയങ്ങളാണ് നമ്മളവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ? പക്ഷെ ഇപ്പോഴത്തെ ബിഗ് ബോസ് വെറും, കാരണം ഒരു കഴിവുള്ളവരോ എല്ലാവരും അങ്ങനൊന്നും വലുതായിട്ടൊന്നും ആരുമില്ല. കഴിഞ്ഞ സീസണെക്കാട്ടി ഒരുപാട്, കഴിഞ്ഞ സീസണിൻ്റെ ഒന്നും ഏഴയലത്ത് എത്തത്തില്ല ബിഗ് ബോസ്. കാരണം എത്ര എത്ര പേരാ ഇതിനു വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാരില്ലേ, നമുക്ക് ഒരു ചാൻസ് തന്നൂടെ? വേണ്ട, ബിഗ് ബോസിലോട്ട് നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്, നന്നായി. ഇപ്പം ആരും കാണുന്നില്ല ബിഗ് ബോസ് ഒന്നും. കാരണം ഒരുപാട് പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ. ഈ അപ്പാനി രവി എന്നൊക്കെ പറയുമ്പോൾ ഡ്രാമ, നമ്മളൊരു ഡ്രാമ എന്നൊക്കെ വന്നതാണ്, അല്ല ഡ്രാമ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അപ്പാനി രവി എന്ന ഒരു പെർഫോമറും അല്ല, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മറ്റേ പടത്തിൽ കിട്ടി. അങ്ങനെ ഇപ്പൊ ഫീൽഡ് ഔട്ടായി. പിന്നെ മറ്റേ ചൂടാലൊക്കെ ഇട്ട് ഞാൻ പുള്ളി വലിയ പുള്ളിയാന്നുള്ള രീതിയിൽ ഏട്ടാ ഇപ്പൊ എന്തെടുത്താലും നാടകക്കാരെ പറഞ്ഞ് കലാകാരന്മാരെ പറഞ്ഞ് ആരെന്ത് പറഞ്ഞെന്ന്. അപ്പൊ എനിക്കൊക്കെ ആ ഡാൻസ് പെർഫോമൻസിൻ്റെ അവിടെ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യായിരുന്നു ആ പുള്ളിക്ക്. അത് നിങ്ങൾക്ക് തോന്നിക്കാണും. അപ്പാനിയുടെയൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുക, കളിയാക്കുന്നതാണെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. നല്ലൊരു വേദി കിട്ടിയിട്ടും ഇവരൊക്കെ കിടന്ന് എന്തുവാ കാണിക്കുന്നത്? അതെ അതെ, ഓവറാണ് ഓവറാണ്, അതാണ് പറയുന്നത്. അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ ആ ഒരു സ്റ്റേജ്. പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു വേദിയാണ്. എത്ര ദിവസമാണെങ്കിലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മളെ പത്ത് പേര് കാണണം, നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ആളെ ആണെന്ന്. മെയിനായിട്ട് ഇതിന് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് സിനിമ, സിനിമാ മേഖലയിൽ ഒന്ന് ആളാകുക, അല്ലെങ്കിൽ അതിനെ പത്ത് പേര് തിരിച്ചറിയുക, കഴിവുള്ളവനാണെന്ന് അറിയുന്ന ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എല്ലാവരും പോകുന്നത് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക്. പിന്നെ ഫെയിം കിട്ടും. പക്ഷെ ഫെയിം കിട്ടാത്തവരും ഉണ്ട്, വന്നിട്ട് അതുപോലെ തന്നെ പോയവരും ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുറച്ച് ആൾക്കാരെയൊക്കെ ഇറക്കണം, നല്ല കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ. എല്ലാവരും പറയുന്നത് അലിൻ ജോസ് പെരേര ആക്കണം, അതൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാൻ, എന്തെടുക്കാനാ അവരൊക്കെ വന്നിട്ട്? അതൊന്നുമില്ല, നല്ല കഴിവുള്ള ആൾക്കാർ പെർഫോം ചെയ്യട്ടെ, ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടുവരണം. പിന്നെ മെയിനായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഉദ്ദേശം ഒന്ന് തന്നെ തന്നെ അടി ഉണ്ടാക്കുക, അടി വേണം. അതായത് തൊട്ട അയൽപ്പക്കത്തൊരു ബഹളം നടന്നു കഴിഞ്ഞാൽ കാണാൻ താല്പര്യമുള്ളവരാണ് നമ്മളെല്ലാവരും. ഒളിഞ്ഞു നോക്കാൻ, അയൽപ്പക്കത്തെ പിന്നെ വിഷയങ്ങൾ ഒളിഞ്ഞു നോക്കാൻ താല്പര്യമുള്ളതാണ് കൂടുതലും നമ്മുടെ ജനങ്ങളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ മതി. പിന്നെ വേറെ ആളെന്തുവാ, അനുമോള്. അനുമോൾ എന്തുവാ ഈ കിടന്ന് കാണിക്കുന്നത്? അനുമോള് പക്ഷെ ആ മറ്റേ ആ അക്ബറിനെ കാണുന്നത് ആൾക്കാർക്ക് കരിയൊക്കെ കിട്ടും. അവന് മോന്ത കണ്ട അവനെ ഇടിച്ച് ഇടിച്ചു അങ്ങനെ സെറ്റപ്പുള്ള ആൾക്കാരുണ്ട്. രേണു എന്താ പറഞ്ഞാൽ എന്തിനാ എൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആറ് ലക്ഷമായി അത് വൈറലായിട്ടുണ്ടായിരുന്നു, ഞാൻ രേണു സുധീനെ ചെയ്തു. പക്ഷെ അതിൻ്റെ താഴെ ഇഷ്ടം പോലെ ചീത്തവിളി വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ചീത്തവിളി. രേണുസുധിയെ കളിയാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചീത്തവിളിയായിരുന്നു, പിന്നെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഓ രേണുസുതിക്കൊക്കെ വയ്യ, രേണുസുതിക്ക് വയ്യ.
അപ്പൊ ഗൈസ്, അഞ്ചു പേര് കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. നമ്മുടെ കുറെ ചങ്കുകളൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്നും ഇപ്പൊ കാണുന്നില്ല. ഷേണായി ബ്രോ ഒക്കെ എവിടെയാണോ? ഈ സമയത്തൊന്നും ആരും കാണത്തില്ല ഗായ്സ്. പിന്നെ ഇപ്പൊ ഒരു പാട്ട്, മറ്റേ പറയാ ശാരിക, ശാരികയുടെ ഒരു പാട്ട്.